Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഇപ്പം നിങ്ങളുടെ മുന്നിൽ വന്നത് ഓയിലിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഓയില് ഓർഡറാക്കി കഴിഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ഉടനെ എൻ്റെ അടുത്ത് ചോദിക്കും, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇതേൽ ഡയറക്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ലല്ലോ, ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. ഞാൻ ഒത്തിരി പ്രാവശ്യം മസാജ് ചെയ്ത് കാണിച്ച് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ പഴയ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് പോയി നോക്കണം കേട്ടോ. ചിലപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അതിൻ്റെ ലിങ്ക് ഇട്ട് തരാനായിട്ട് എനിക്ക് സാധിച്ചെന്ന് വരത്തില്ല. അപ്പം Subha Nair vlog ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അതിനകത്ത് ഷോർട്സിനകത്തും വീഡിയോസിനകത്തും നമ്മുടെ ഓയിലിനെ പറ്റി ഒരുപാട് ഞാൻ ഓരോ സ്ഥലങ്ങളും, അത് സ്ഥലങ്ങൾ മീൻസ് ഓരോ നമ്മൾ താടിയേൽ, നമ്മുടെ ഇവിടെ ചുണ്ടിൻ്റെ ഇവിടെ, മൂക്കിൻ്റെ ഇവിടെ എങ്ങനെയാണ് മസാജ് ചെയ്യുന്നത്, പിന്നെ കണ്ണിൻ്റെ ഇവിടുത്തെ ചുളിവ് മാറാൻ എങ്ങനെയാണ് മസാജ് ചെയ്യുന്നത്, നെറ്റിയിലെ വരകൾ പോകാനുള്ള മസാജ്, ഇതെല്ലാം ഞാൻ നല്ല വ്യക്തമായിട്ട് ഞാൻ നല്ല കാണിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് സമയമില്ല, വേറെ കുറച്ച് കാര്യങ്ങൾ ഓയിലിനെ പറ്റി പറയാനുണ്ട്, അതുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം അതൊന്ന് പോയി നോക്കണേ. ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് ഇതൊന്ന് പറഞ്ഞു തരാവോ പറഞ്ഞു തരാവോ എന്ന് ദൈവത്തെ ഓർത്ത് പറയരുത്. അപ്പം ഞാനിതിങ്ങനെ അഡ്രസ്സ് എഴുതാനിരിക്കുന്ന സമയത്താണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും വാട്സപ്പിലെ ഇത് ഞാൻ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചിലരെങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കൊരു സങ്കടമാണ് കേട്ടോ. ഒന്ന് പുറകോട്ടൊന്ന് പോയി ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. ഞാൻ നന്നായിട്ട് മസാജ് ചെയ്യുന്ന രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്. അതല്ല ഇനി അങ്ങനെ കാണിക്കണം എന്നുള്ള ഒരു വാട്സപ്പിൽ പറഞ്ഞാൽ മതി, ഞാൻ സമയമുള്ളപ്പോൾ കാണിച്ചു തരാം കേട്ടോ, കാണിക്കാം. ഇന്നിപ്പം അങ്ങനെ പറ്റിയില്ലെങ്കിലും ഞാൻ അങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ പുറകോട്ടൊന്ന് നോക്കിയാൽ മതി. എൻ്റെ ഷോർട്സിലൊക്കെ നന്നായിട്ട് മസാജ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർക്ക് ഞാൻ ലിങ്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളൊന്ന് നോക്കണം കേട്ടോ, ഓയിൽ കിട്ടിക്കഴിയുമ്പോൾ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ അതെല്ലാം കണ്ടിട്ടാണല്ലോ നിങ്ങൾ ഓർഡർ ചെയ്യുന്നത്. ഓർഡർ ചെയ്തിട്ട് പിന്നെ എണ്ണ കയ്യിലോട്ട് കിട്ടിയുമ്പോൾ എന്താണ് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിക്കരുത്. അത് ഞാൻ ഒത്തിരി പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, പിന്നെ ഓയില് ഓണമായിട്ട് ശുഭയെ തിരക്കാണോ, പാർലറിൽ ഒത്തിരി തിരക്കാണോ, അതുകൊണ്ട് ഞങ്ങൾ ഓർഡർ ചെയ്താൽ ഞങ്ങൾക്ക് സമയത്ത് കിട്ടുമോ എന്നൊത്തിരി പേര് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഓയിലിൻ്റെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഒത്തിരി ഓർഡർ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് സമയത്ത് എത്തിച്ചിരിക്കും കേട്ടോ. അതിനാ ഓണമല്ലേ എന്നോർത്തോണ്ട് ആരും ബുക്ക് ചെയ്യാതിരിക്കണ്ട, നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് ഓയിൽ കിട്ടിയിരിക്കും. കൂടി വന്ന ഒരു 5 ദിവസം കേട്ടോ, അത് മാക്സിമം. പിന്നെ ആർക്കെങ്കിലും 5 ദിവസത്തിന് ശേഷം കിട്ടിയില്ല എങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമല്ലേ, നിങ്ങൾ എൻ്റെ അടുത്ത് പറയണം കേട്ടോ. അത് മിസ്സായി വല്ലതും കിടക്കുമായിരിക്കും, അല്ലെങ്കിൽ കൊറിയറിൻ്റെ എന്തെങ്കിലും അത് നമുക്ക് അന്വേഷിച്ചറിയണം. അല്ല എൻ്റെ ഭാഗത്തെ തെറ്റാണെങ്കിൽ ഞാനത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉടനെ തന്നെ ഇട്ട് തരുന്നതായിരിക്കും. പിന്നെ മൂന്നാമത്തെ കാര്യം, എല്ലാവരും ചോദിക്കുന്നുണ്ട്, ശുഭേ ഓണമായിട്ട് ഓഫറൊന്നും ഇല്ലേന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു ചേച്ചി ചോദിച്ചേക്കുന്നത്, ശുഭേ ഹെയർ ഓയിലിനെല്ലാം ഓഫർ തരുന്നുണ്ടല്ലോ, പിന്നെ സ്കിൻ കെയർ ഓയിലിന് എന്താ ഓഫർ തരാത്തേന്ന് ചോദിക്കുന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഹെയർ ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? നമ്മുടെ പറമ്പിൽ കൂടെ നടന്ന് കയ്യൂന്യവും ചെമ്പരത്തിപ്പൂവും പൂവാങ്കുറുന്നിലെ അങ്ങനെയുള്ള കാര്യങ്ങൾ പറമ്പിൽ നിന്നൊന്ന് കഷ്ടപ്പെട്ട് പോയി പറിച്ച് പറിച്ച് പറിച്ചെടുത്ത് അത് കഴുകി എണ്ണയ്ക്കകത്തിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. എൻ്റെ ഓയിൽ അങ്ങനെയാണോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. വൈറ്റമിൻ ഇ ഓയിലിന് അതുപോലെ എൻ്റെ ഓരോ ഇൻഗ്രീഡിയൻസിനും ഓരോ മാസവും ഞാൻ ചെന്ന് വാങ്ങിക്കും തോറും അതിന് പ്രൈസ് കൂടി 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 തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഓരോ പ്രാവശ്യവും അത് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ നിങ്ങളുടെ അടുത്ത് ഓരോ മാസവും ഞാൻ റേറ്റ് കൂട്ടുന്നുണ്ടോ? ഇല്ല. ഫസ്റ്റ്, അതായത് ആദ്യം നമ്മൾ ഈ ഓയിലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അന്ന് കുറേ ഓർഡർ കിട്ടി. അന്ന് ഞങ്ങൾക്ക് ഒരു 20 രൂപ അല്ലെ 10 രൂപയാണ് പോസ്റ്റ് ഓഫീസ് വഴി അയക്കാം എന്നൊക്കെയുള്ള വിചാരമായിരുന്നു. പക്ഷേ പോസ്റ്റ് ഓഫീസ് വഴി നമ്മുടെ ഓയിൽ സർവീസ് ഇല്ല, പിന്നെ കൊറിയറാണ് ആശ്രയം. അപ്പോൾ കൊറിയർ ഓഫീസിൽ ചെന്നപ്പോഴാണ് ഇത്രയും രൂപയോന്ന് ഞാനിങ്ങനെ ഓർത്തത്. 75 രൂപ, അങ്ങനെ അങ്ങനെ ഓരോ റേറ്റാണ്. പിന്നെ മുംബൈ, ബാംഗ്ലൂര്, അങ്ങനെ അങ്ങനെ ഗോവ, നിങ്ങൾക്കറിയാലോ, ഗുജറാത്ത്, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ഓരോ രാജ്യത്തോട്ടും കൊറിയർ സർവീസിന് കൊറിയർ ഫീസ് കൂടുതലാണ്. അന്നാണ് ഞാൻ ഒരു 50 രൂപയും കൂടെ കൂട്ടിയത് ആദ്യത്തെ പ്രാവശ്യം. ആദ്യം തന്നെ ഒരു 50 രൂപ കൂട്ടിയത്. അവിടെ ചെന്നപ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായത്. പിന്നെ നമ്മൾ എത്രയോ ദിവസം കഴിഞ്ഞ് ഓരോ വൈറ്റമിൻ ഓയിലിനൊക്കെ വില കൂടുതൽ, അങ്ങനെ നമുക്ക് പറ്റാതെ വന്നപ്പോഴാണ് ഒരു 50 രൂപ കൂട്ടിയത്, അല്ല 100 രൂപ കൂട്ടിയത്. അത് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കൂട്ടിയത്. പിന്നെ നമ്മൾ ഇത്രയും ദിവസമായിട്ട് ഒന്നും കൂട്ടിയിട്ടില്ലല്ലോ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ. ഓരോ പ്രാവശ്യവും ഇതിൻ്റെ കോലരക്കാണേലും മഞ്ചിഷ്ട ഒന്നും നമുക്ക് ഇടാതിരിക്കാൻ പറ്റത്തില്ല. ചുളിവ് മാറാൻ ഏറ്റവും നല്ല സാധനമാണ് മഞ്ചിഷ്ട. അതൊക്കെ ഞാൻ ഏറെ ഇട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്, ഒരു പിശുക്കും കാണിക്കാറില്ല. അങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് നമ്മുടെ പാലുണ്ണി കൊഴിഞ്ഞു പോകുന്നതും കരിമങ്കല്യം പോകുന്നതൊക്കെ അത്ര നല്ല രീതിയിൽ ഇട്ടിട്ടാണെന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ പിന്നെ ചിലർ പറഞ്ഞു ഒരാഴ്ച തേച്ചിട്ട് പാലുണ്ണി മാറിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒന്നും എനിക്കറിയില്ല. കാര്യം നല്ലപോലെ അവിടെ തേച്ച് മസാജ് ചെയ്യണം. എത്രയോ ജനങ്ങൾ പറഞ്ഞേക്കുന്നു പാലുണ്ണി മാറുന്നുണ്ട് മാറുന്നുണ്ടെന്നാ, പാലുണ്ണി കൊഴിഞ്ഞു പോകുന്നുണ്ട്, ചെറിയ ചെറിയ പാലുണ്ണിയൊക്കെ നിശേഷം മാറുന്നുണ്ട്. അതൊരു മാസം ടൈം കൊടുക്കണം നിങ്ങൾ. ഒരാഴ്ച തേച്ചിട്ട് ഉടനെ മാറുന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ ഡോക്ടറല്ല കേട്ടോ. അപ്പോൾ അങ്ങനൊന്നും അത് ഞാൻ വേറൊന്നും കൊണ്ടും പറഞ്ഞതല്ല, അത്ര പെർഫെക്റ്റ് ആയിട്ടും അത്ര ഇതായിട്ടുമാണ് ഞാൻ ഈ ഓയിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഒരു മാസം നമ്മൾ അതിന് സമയം കൊടുക്കുക. അത് എത്ര പേര് പറഞ്ഞിരിക്കുന്നു പാലുണ്ണി പോകുന്നുണ്ട്, കരിമംഗല്യം മാറുന്നുണ്ടെന്ന്. അപ്പോൾ അതിനൊരു ടൈം കൊടുക്കുക. അത്ര എൻ്റെ ഓയിലിനെ പറ്റി എനിക്കറിയാം. പക്ഷെ എന്നാലും നിങ്ങൾ ഇങ്ങനെ ചോദിച്ചതല്ലേ എന്ന് ഓർത്തുകൊണ്ട് ഞാനൊരു ചെറിയ ഓഫർ തന്നിട്ടുണ്ട്. അതായത് ഇന്ന് 11-ാം തീയതി അല്ലേ, 11, 12, 13, 14, 15-ാം തീയതി തിരുവോണം വരെ കേട്ടോ. തിരുവോണം വരെ 5 ദിവസം ഒരു ചെറിയ ഓഫർ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഒരിക്കലും തരാൻ പറ്റാത്തതാണ്. പക്ഷേ നിങ്ങൾ ചോദിച്ച് കുറേ ആൾക്കാർ ചോദിച്ചേക്കുന്നത് ഹെയർ ഓയിലുമായിട്ട് നമ്മുടെ ഓയിലിനെ താരതമ്യം ചെയ്യല്ലേ മോളെ. ഞാനത് എപ്പോഴും എൻ്റെ മനസ്സിലോർക്കും.
ഓഫർ കൊടുക്കണോ കൊടുക്കണോ എന്നിങ്ങനെ ചിന്തിച്ചു. എങ്കിലും നിങ്ങൾ ചോദിച്ചതല്ലേ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ആൾക്കാർക്ക് മേടിക്കാനായിരിക്കാം എന്നോർത്തുകൊണ്ട് ഞാൻ ഒരു ചെറിയ ഓഫർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ വരുവാണെങ്കിൽ ഞാനത് എത്രയാണെന്നും പറഞ്ഞു തരാം. നിങ്ങൾ എല്ലാവരും സ്ഥിരം മേടിക്കുന്നവരാണല്ലോ നമ്മുടെ ഓയിൽ വാങ്ങിക്കുന്നത്. അപ്പോൾ വാട്സപ്പിൽ വന്നാൽ മതി. അത് എത്ര രൂപയ്ക്കാണ് ഇനി തരുന്നത് ഈ 5 ദിവസത്തേക്ക് ഓണം, തിരുവോണം പ്രമാണിച്ച് ഒരു സന്തോഷമല്ലേ. അപ്പം നിങ്ങൾ ചോദിച്ചുകൊണ്ട് എനിക്കൊരു പ്രയാസം, അതുകൊണ്ടാണ് ഞാനൊരു ചെറിയ ഓഫർ തരാമെന്ന് കരുതിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ബുക്ക് ചെയ്യുന്ന വാട്സപ്പ് നമ്പർ അറിയാൻ പാടില്ലാത്തവർക്കാണ് തമിഴ്നയിലിൽ കൊടുത്തേക്കാം. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പം കുളിക്കാനായിട്ട് ഞാൻ പോകാൻ തുടങ്ങിയ സമയത്താണ് അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി കുളിക്കണം. അപ്പോൾ ഞാൻ ഓയിൽ തേക്കാനായിട്ട്, ഞാൻ എന്നും തേക്കും കേട്ടോ. ഞാൻ ഓയിൽ തേക്കാനായിട്ട് ഇങ്ങനെ എടുത്തപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഈ ഒരു കാര്യം കൂടെ പറയുകയും ചെയ്യാം. ഓഫറിൻ്റെ കാര്യം ഇപ്പോൾ സമയമില്ല, ഒത്തിരി മസാജ് ചെയ്യാനൊന്നും സമയമില്ല. എങ്കിലും ചെറുതായിട്ടൊന്ന് ഞാൻ ഓരോ ഭാഗവും എടുത്ത് കാണിക്കുന്ന മസാജൊക്കെ നിങ്ങൾ എൻ്റെ ഷോർട്സിലും വീഡിയോസിലൊക്കെ പോയി നോക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ധൃതിക്ക് അങ്ങ് തേക്കുവാണേ. അപ്പം പിന്നെ ഈ നെറ്റിയിലെ ചുളിവ് മാറാനൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള വലിച്ചു ചെയ്യുന്ന ഒരു മസാജൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണിൻ്റെ ഇവിടുത്തെ ചുളിവ് മാറാൻ ചെയ്യുന്ന മസാജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനത്തെ ഈ ലാഫിംഗ് ലൈനില്ല, ഇതൊക്കെ ഇങ്ങനെ മാറും. നമ്മളിങ്ങനെ ചിരിക്കുമ്പോൾ എപ്പോഴും ഉണ്ടെങ്കിലും കുറച്ചൊക്കെ മാറ്റം കിട്ടും. പിന്നെ ഇവിടെ സാഗി ചെയ്യുന്ന മാറാനായിട്ടുള്ള മസാജ് എല്ലാം ഞാൻ ഇങ്ങനെ കൊടുത്തിട്ട്, ഇതെപ്പോഴും മേലോട്ട് മേലോട്ട് മസാജ് ചെയ്ത് ഇങ്ങനെ ഇങ്ങോട്ടേ മസാജ് ചെയ്യാവുള്ളൂ. പിന്നെ കഴുത്തേലും തേക്കണം, കയ്യിലും തേക്കണം, എല്ലാം നല്ലപോലെ എല്ലാം വീഡിയോയ്ക്കകത്തുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഓടിച്ചിട്ടങ്ങ് തേക്കുവാണ്. എങ്കിലും ഒരു തുണി ഞാൻ വാഷിംഗ് മെഷീനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആകുന്നിടം വരെ എൻ്റെ മുഖത്ത് ഇന്ന് ഓയിലിരിക്കത്തുള്ളൂ. അല്ല ഞാനൊരു അരമണിക്കൂർ ഇങ്ങനെ തേച്ച് വെക്കും. അപ്പോൾ ഓയിലിനെ പറ്റി ഇത്രയൊക്കെ പറയാനുള്ളൂ. നാളെ എന്നല്ല, ഇന്ന് ഇനി നമ്മുടെ പതിവ് വീഡിയോ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പം കുറച്ച് തിരക്കൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഓയിലിൻ്റെ ഡൗട്ട്സൊക്കെ മാറിയെന്ന് കരുതുന്നു. അപ്പോൾ ഓയിൽ തേച്ച് കുറച്ച് നേരം ഇരിക്കണം. പയറുപൊടി ഇട്ട് മസ്റ്റായിട്ട് കഴുകിക്കളയണം. ഓയിലി സ്കിന്നാണെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ കടലമാവിട്ട് കഴുകണം. ഇതൊക്കെ എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പം ഓയിൽ വേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി. നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. പിന്നെ നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്നവരാണ് പിന്നെയും പിന്നെയും വാങ്ങിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്പർ അറിയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എങ്കിലും ഞാൻ തമനയിലായിട്ട് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ബൈ.